ജീവശാസ്ത്രത്തിലെ അടുത്ത ടോപ്പിക്കാണ് കൃഷി. കൃഷി കാർഷിക കാലങ്ങൾ ഖാരിഫ്, റാബി, സൈദ്. വിളയിറക്കൽ കാലം, വിളവെടുപ്പ് കാലം, പ്രധാന വിളകൾ. ഖാരിഫ് ജൂൺ മാ ജൂൺ മുതൽ ജൂൺ മൺസൂൺ ആരംഭമാണ്. ജൂണിലാണ് മൺസൂൺ, മഴക്കാലത്താണ് ഖാരിഫ് തുടങ്ങുക. നവംബർ ആദ്യ വാരമാണ് അതിൻ്റെ വിളവെടുപ്പ് ഉണ്ടാവുക. പ്രധാന വിളകൾ ഖാരിഫ് വിളകൾ നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം. ചെറുധാന്യങ്ങളെയാണ് തിനവിളകൾ എന്ന് പറയുന്നത്. ജോവർ, ബജ്ര, റാഗി. റാബി കാർഷിക കാലങ്ങളിൽ അടുത്തത് റാബി. വിളയിറക്കൽ കാലം നവംബർ മധ്യം, ശൈത്യാരംഭത്തിലാണ് തുടങ്ങുക. വിളവെടുപ്പ് കാലം മാർച്ച്, വേനലിൻ്റെ ആരംഭം. ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ. സെയ്ദ് മാർച്ച്, വേനലിൻ്റെ ആരംഭം, മാർച്ചിലാണ് തുടങ്ങുക, വേനലിൻ്റെ ആരംഭമാണ്. വിളവെടുക്കുന്നത് ജൂൺ, മൺസൂൺ ആരംഭം. ഖാരിഫ് കാലങ്ങൾ ഖാരിഫ്, റാബി, സെയ്ദ്. ഖാരിഫ് വിളകൾ ഖാരിഫ് വിളകൾ നെല്ല്, ചോളം, പരുത്തി, തിണവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. റാബി വിളകൾ ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ. സെയ്ദ് വിളകൾ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ. ഖാരിഫ് വിളയിറക്കൽ കാലം ജൂൺ, മൺസൂൺ ആരംഭം മുതൽ വിളയെടുക്കൽ നവംബറിലാണ് ഉണ്ടാവുക. റാബി നവംബർ മധ്യം, ശൈത്യ ആരംഭത്തിൽ തുടങ്ങിയിട്ട് മാർച്ചിലാകുമ്പോൾ വിളവെടുക്കും. സെയ്ദ് മാർച്ചിലാണ്, വേനലിൻ്റെ ആരംഭത്തിലാണ് അത് വിളയിറക്കുക. വിളവെടുക്കുന്നത് ജൂണിൽ, മൺസൂണിൻ്റെ ആരംഭം. തിനവിളകൾ എന്ന് പറയുന്നത് ചെറുധാന്യങ്ങളെയാണ് തിനവിളകൾ എന്ന് പറയുന്നത്. ജോവർ, ബജ്ര, റാഗി. നാണ്യവിളകൾ നാണ്യവിളകളെ നാലായിട്ട് തിരിക്കുന്നുണ്ട്. നാരുവിളകൾ, പാനീയ വിളകൾ, സുഗന്ധവിളകൾ, മറ്റു വിളകൾ. നാരുവിളകളിൽ വരുന്നതാണ് പരുത്തി, ചണം. പാനീയ വിളകൾ തേയില, കാപ്പി. സുഗന്ധവിളകൾ ഏലം, കുരുമുളക്. മറ്റു വിളകൾ കരിമ്പ്, റബ്ബർ. ഭക്ഷ്യവിളകൾ നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി. തിനവിളകൾ പയർവർഗ്ഗങ്ങൾ. ഭക്ഷ്യവിളകളിൽ നെല്ല്, ഗോതമ്പം, ചോളം, ബാർലി, തിനവിളകൾ, പയർവർഗ്ഗങ്ങൾ. കൃഷിരീതികൾ: പൂവ് ഫ്ലോറികൾച്ചർ, മുന്തിരി വിറ്റികൾച്ചർ, തേനീച്ച എപ്പികൾച്ചർ, മണ്ണിര വേർമികൾച്ചർ, മുയൽ കൂണികൾച്ചർ, മത്സ്യം പിസികൾച്ചർ, പക്ഷികൾ ഏവികൾച്ചർ, വനം സിൽവികൾച്ചർ, മൾബറി മോറികൾച്ചർ, പച്ചക്കറികൾ ഒലേറികൾച്ചർ, പഴം പച്ചക്കറി ഹോർട്ടിക്കൾച്ചർ, പട്ടുനൂൽ പുഴു സെറികൾച്ചർ. പ്രധാന കന്നുകാലി ഇനങ്ങൾ: പശു ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, അവിടെ കൊമയില്ല കേട്ടോ, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ, എരുമ മുറ, നീലിരവി, ഭദാവരി. ആട് തലശ്ശേരി ജംനാപാരി ബോയർ. കോഴി അതുല്യ ഗ്രാമലക്ഷ്മി വൈറ്റ് ലഗോൺ. താറാവ് മസ്കവി, ചാര, ചെമ്പല്ലി, കാട ജാപ്പാനീസ് ബോബ് വൈറ്റ്. പ്രധാന കന്നുകാലി ഇനങ്ങളുടെ പേരാണ് ഇവിടെ ഇപ്പോൾ റീഡ് ചെയ്തിട്ടുള്ളത്. പശു പശു ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ, മൂന്ന് പേരാണുള്ളത്. പശു ജേഴ്സി, ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ, വെച്ചൂർ. എരുമ മുറ, നീലിരവി, ഭദാവരി. ആട് തലശ്ശേരി ജംനാപ്യാരി ബോയർ. കോഴി അതുല്യ ഗ്രാമലക്ഷ്മി വൈറ്റ് ലഗോൺ. താറാവ് മസ്കവി, ചാര, ചെമ്പല്ലി, കാട ജാപ്പാനീസ് ബോബ് വൈറ്റ്. സ്വാഭാവിക പട്ടിന്റെ നിർമ്മാണത്തിനായി പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നതിനെ സെറികൾച്ചർ എന്ന് പറയുന്നു. മൾബറി പട്ടുനൂൽപ്പുഴു, ടെസർ പട്ടുനൂൽപ്പുഴു, മുഗ പട്ടുനൂൽപ്പുഴു എന്നിവയാണ് മുഖ്യ ഇനങ്ങൾ. പ്രകൃതിദത്ത ജലാശയങ്ങളിലും വയലുകളിലും കൃത്രിമ ടാങ്കുകളിലും ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യം വളർത്തുന്നതിനെയാണ് പിസിക്കൾച്ചർ എന്ന് പറയുന്നത്. ഭക്ഷ്യ ആവശ്യത്തിനായി കരിമീൻ, രോഹു, കടല കട്ല എന്നിവയും അലങ്കാരമായി ഗോൾഡ് ഫിഷ്, ഗപ്പി മുതലായവയും വളർത്തുന്നു. ഇത്തരത്തിൽ വളർത്തുന്ന മുഖ്യ ചെമ്മീൻ ഇനങ്ങളാണ് നാരൻ, കാര. വ്യാവസായിക അടിസ്ഥാനത്തിൽ പൂക്കൾ വളർത്തുന്ന രീതിയാണ് ഫ്ലോറികൾച്ചർ. മുല്ല, ചെണ്ടുമല്ലി, ജമന്തി, റോസ്, ഓർക്കിഡ്, ആന്തൂറിയം എന്നിവ വിപണന സാധ്യതയുള്ള പൂക്കളാണ്. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്നതാണ് എപ്പികൾച്ചർ. കോലൻ മെല്ലിഫെറ, ഞൊടിയൻ ഇനങ്ങളിൽപ്പെട്ട തേനീച്ചകളെയാണ് വളർത്തുന്നത്. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്നതിനെ എപ്പികൾച്ചർ എന്ന് പറയുന്നു. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്നതിനെ എപ്പികൾച്ചർ എന്ന് പറയുന്നു. കോലൻ മെല്ലിഫെറ, ഞൊടിയൻ ഇനങ്ങളിൽ ഈ ഇനങ്ങളിൽപ്പെട്ട തേനീച്ചകളെയാണ് വളർത്തുന്നത്. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്നതിനാണ് കൂണിക്കൾച്ചർ എന്ന് പറയുന്നത്. മാംസത്തിനും അലങ്കാരത്തിനുമായി ഗ്രേ ജെയിൻ്റ് മാംസ്യത്തിനും അലങ്കാരത്തിനുമായി ഗ്രേ ജെയിൻ്റ്, വൈറ്റ് ജെയിൻ്റ് എന്നീ ഇനങ്ങളെ വളർത്തുന്നു. അങ്കോറയെ രോമത്തിനായും വളർത്തുന്നു. ശാസ്ത്രീയമായി കൂൺ വളർത്തൽ മഷ്റൂം കൾച്ചർ എന്നറിയപ്പെടുന്നു. പാൽക്കൂൺ, ചിപ്പിക്കൂൺ എന്നിവയാണ് പ്രധാനമായി കൃഷി ചെയ്യുന്നത്. പഴം, പച്ചക്കറി ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണ് ഹോർട്ടിക്കൾച്ചർ. നാടൻ പഴങ്ങൾ കൂടാതെ ലിച്ചി, റംബൂട്ടാൻ, ഡ്യൂറിയാൻ തുടങ്ങിയ അന്യദേശ പഴങ്ങളും നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നു. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്, കാപ്പി ഗവേഷണ കേന്ദ്രം ചുണ്ടൻ വയനാട്, ടിഷ്യൂ കൾച്ചർ ഗവേഷണം T B G R A I Palakkad Palode, tissue culture ഗവേഷണം T B G R I Palode, അടക്ക ഗവേഷണം പാലക്കാട്, തിരുവനന്തപുരം, അടക്ക ഗവേഷണം പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ. തൃശ്ശൂർ പീച്ചി എന്ന് പറയുന്ന സ്ഥലത്ത്. വന research institute Peechi, rubber research institute Kottayam, ഏലം ഗവേഷണം പാമ്പാടുംപാറ ഇടുക്കി, ഇഞ്ചി ഗവേഷണം അമ്പലവയൽ വയനാട്, പുൽത്തൈല ഗവേഷണം ഓടക്കാലി എറണാകുളം. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ വെറ്റില കായംകുളം, പട്ടാമ്പി, മാങ്കൊമ്പ്. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ വൈറ്റില, കായംകുളം, പട്ടാമ്പി, മാങ്കൊമ്പ്. ഏത്തവാഴ ഗവേഷണം കണ്ണാറ തൃശ്ശൂർ. കരിമ്പ് ഗവേഷണം തിരുവല്ല പത്തനംതിട്ട, മേനോൻപാറ പാലക്കാട്. നാളികേര ഗവേഷണം ബാലരാമപുരം തിരുവനന്തപുരം. നാളികേര ഗവേഷണം ബാലരാമപുരം തിരുവനന്തപുരം. കുരുമുളക് ഗവേഷണം പന്നിയൂർ കണ്ണൂർ, കശുവണ്ടി ആനക്കയം മലപ്പുറം, മടക്കത്തറ തൃശ്ശൂർ, കൈതച്ചക്ക വെള്ളാനിക്കര തൃശ്ശൂർ, കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളം എറണാകുളം, നാളികേര വികസന ബോർഡ് കൊച്ചി. കാർഷിക ബഹുമതികൾ: മികച്ച കർഷകൻ കർഷകോത്തമ, മികച്ച കർഷക വനിത കർഷക തിലകം, മികച്ച കേര കർഷകൻ കേര കേസരി, മികച്ച പച്ചക്കറി കർഷകൻ ഹരിതമിത്ര, മികച്ച കർഷക തൊഴിലാളി ഗ്രാമശക്തി, കൃഷി ഓഫീസർ കർഷകമിത്ര, കൃഷി ശാസ്ത്രജ്ഞൻ കൃഷി വിജ്ഞാൻ, ഫാം ജേർണലിസ്റ്റ് കർഷക ഭാരതി, ഏറ്റവും നല്ല കർഷകന് ഇന്ത്യ ഗവൺമെൻറ് നൽകി വരുന്ന ബഹുമതി കൃഷി പണ്ഡിറ്റ്. കാർഷിക വിളകളിൽ മുന്നിൽ മരച്ചീനി തിരുവനന്തപുരം, റബ്ബർ കോട്ടയം, തേയില, കുരുമുളക്, വെളുത്തുള്ളി, കൊക്കോ, ഏലം, ചന്ദനം, ഗ്രാമ്പു, കറുവപ്പട്ട, കരിമ്പ് തുടങ്ങിയവ ഇടുക്കി, കൈതച്ചക്ക എറണാകുളം, അരി, നിലക്കടല, ഓറഞ്ച്, പരുത്തി, മഞ്ഞൾ, പച്ചമുളക്, പയർവർഗ്ഗങ്ങൾ, മാമ്പഴം, മധുരക്കിഴങ്ങ്, പപ്പായ, മുരിങ്ങ അത് പാലക്കാടാണ് കേട്ടോ. അരി, നിലക്കടല, ഓറഞ്ച്, പരുത്തി, മഞ്ഞൾ, പച്ചമുളക്, പയർ വർഗ്ഗങ്ങൾ, മാമ്പഴം, മധുരക്കിഴങ്ങ് പാലക്കാട്, പപ്പായ, മുരിങ്ങ പപ്പായ മുരിങ്ങ മലപ്പുറം, നാളികേരം കോഴിക്കോട്, കാപ്പി, ഇഞ്ചി വയനാട്, കശുവണ്ടി കണ്ണൂർ, പുകയില അടക്ക കാസർഗോഡ്. ദേശീയ കർഷക ദിനം ഡിസംബർ ഇരുപത്തി മൂന്ന്. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ചരൺ സിംഗിൻ്റെ ജന്മദിനം. കേന്ദ്ര സർക്കാർ മഹിളാ കിസാൻ ദിവസ് ആയി ആചരിച്ചത് ഒക്ടോബർ പതിനഞ്ച്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സറ്റൈവ. ഇന്ത്യയിൽ നെല്ല് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക. ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിള നെല്ല്. നെല്ലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്, ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനം. കേരളത്തിൻ്റെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല്. കേരളത്തിലെ മുഖ്യാഹാരം അരി. ലോകത്തിൽ അരിയുടെ ഉപയോഗത്തിൽ രണ്ടാം സ്ഥാനം ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യ. ഇന്ത്യയിലെ പ്രസിദ്ധമായ സുഗന്ധ നെല്ലിനം ബസുമതി ഇന്ത്യയിലെ പ്രസിദ്ധമായ സുഗന്ധ നെല്ലിനം ബസ്മതി. അമേരിക്കൻ ബസ്മതി എന്നറിയപ്പെടുന്നത് ടെക്സ്മതി. ഭൗമ സൂചികാ പദ്ധതിയിൽ ലഭിച്ച കേരളത്തിലെ ഔഷധ നെല്ലിനങ്ങൾ നവര, ഗന്ധകശാല. ബസുമതി അരിക്ക് പേറ്റന്റ് ലഭിച്ച ബഹുരാഷ്ട്ര കമ്പനി റൈസ്റ്റെക്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര നെല്ല് വർഷമായി ആരംഭിച്ച ആരംഭിച്ച വർഷം രണ്ടായിരത്തി നാല്. നെല്ലിന് ഉപയോഗിക്കാവുന്ന ജീവാണുവളങ്ങൾ അസോള, നീലഹരിത പായലുകൾ, അസോസ്പൈറില്ലം, ഫോസ്ഫോബാക്ടീരിയ. നാടൻ നെല്ലിനങ്ങൾ ചിറ്റേനി, മോഡൻ, പാൽക്കണ്ണി, വെളിയൻ, നരോൻ, തൊണ്ണൂറാൻ, നവ്വൽ, മുണ്ടകൻ, ചൊവ്വരിയൻ, ഓലനാരൻ, ഇട്ടിക്കണ്ടപ്പൻ, മലയുടുമ്പൻ, ചിത്തിരത്തണ്ടൻ, തൊണ്ടപ്പൻ, തവളക്കണ്ണൻ, കൈമ വെള്ളരി, കവുങ്ങിൻ പൂത്താല. കവുങ്ങിൻ പൂത്താല റബ്ബർ കൃഷിക്ക് അനുയോജ്യമാണ്. കൃഷിരീതി വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. മൂന്ന് പേരാണുള്ളത്. കൃഷിരീതി വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. അറിയപ്പെടുന്നത് വിരിപ്പ് ശരത്കാല കൃഷി, ഏപ്രിൽ മുതൽ മെയ് മാസം വരെയാണത്. സെപ്റ്റംബർ സെപ്റ്റംബറിലാണ് വിളവെടുക്കുക. സെപ്റ്റംബർ ഒക്ടോബറിലാണ് വിളയെടുക്കുക. മുണ്ടകൻ ശീതകാലമാണ് കൃഷി ഉണ്ടാവുക. വിളയിറക്കുന്നത് വിളയെടുക്കുന്നത് സെപ്റ്റംബർ ടു ഒക്ടോബർ ആണ്. വിളവ് വിള വിളവ് വിളയിറക്കുന്നത് സെപ്റ്റംബർ ടു ഒക്ടോബർ ആണ്. വിളവെടുക്കുന്നത് ഡിസംബർ ടു ജനുവരി. പുഞ്ച വേനൽക്കാല കൃഷിയാണ്. ഡിസംബർ മുതൽ ജനുവരി വരെ, മാർച്ച് മുതൽ ഏപ്രിൽ വരെ. ഏപ്രിൽ വരെയാണ് അത് വിളവെടുക്കുന്നത്. വിളവിറക്കുന്നത് ഡിസംബർ മുതൽ ജനുവരി വരെ. കേരളത്തിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷി മുണ്ടകൻ കൃഷി. ആലപ്പുഴ ജില്ലയിൽ പുഞ്ചകൃഷിക്കും പാലക്കാട് ജില്ലയിൽ മുണ്ടൻ കൃഷിക്കും വിരിപ്പ് കൃഷിക്കുമാണ് പ്രാധാന്യം. വിരിപ്പ് കൃഷിക്കാണ് പ്രാധാന്യം. ആലപ്പുഴ ജില്ലയിലെ പുഞ്ചകൃഷിക്കും പാലക്കാട് ജില്ലയിൽ മുണ്ടാൻ കൃഷിക്കും വിരിപ്പ് കൃഷിയാണ് പ്രാധാന്യം. വിറ്റാമിൻ എ സമ്പുഷ്ടമായ നെല്ലിനമാണ് സുവർണ. വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ നെല്ലിനം കവുങ്ങിൻ പൂത്തോല. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ നെല്ലിനം കവുങ്ങിൻ പൂത്തോല. പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ നിർദ്ദേശിക്കുന്ന ഔഷധ നെല്ലിനം കവുങ്ങിൻ പൂത്തോല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജില്ല പാലക്കാട്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ നെൽകൃഷിയുടെ വിസ്തൃതി ഏറ്റവും കൂടിയ ഏറ്റവും കൂടുതൽ വർദ്ധിച്ച ജില്ല കോട്ടയം, ഇരുപത്തേഴ് ശതമാനം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ നെൽകൃഷിയുടെ ഉൽപ്പാദനം ഏറ്റവും കൂടുതൽ വർദ്ധിച്ച ജില്ല പത്തനംതിട്ട, മുപ്പത്തിരണ്ട് ശതമാനം. കേരളത്തിൽ ഉപ്പിൻ്റെ അംശമുള്ള കൃഷി ചെയ്യപ്പെടുന്ന അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനം ഏഴോം. അമോണിയയെ നേരിട്ട് ആഗിരണം ചെയ്യുന്ന സസ്യം നെല്ല്. അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം മനില, ഫിലിപ്പൈൻസിലെ. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം കട്ടേക്ക്, ഒഡീഷ. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ പട്ടാമ്പി, മാങ്കൊമ്പ്, കായംകുളം, വെറ്റില. ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ ധാന്യപ്പുര പഞ്ചാബ്. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര തഞ്ചാവൂർ. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര തഞ്ചാവൂർ. തെക്കേ ഇന്ത്യയുടെ ധ്യാനപ്പുര തഞ്ചാവൂർ. കേരളത്തിൻ്റെ നെല്ലറ കുട്ടനാട്. പ്രളയാനന്തര കേരളത്തിൻ്റെ കാർഷിക കാർഷിക മേഖലയെ കൈപിടിച്ചുണർത്തുക എന്ന ലക്ഷ്യത്തോടെ കൃഷിവകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മേള വൈഗ രണ്ടായിരത്തി പതിനെട്ട് കൃഷി ഉന്നതി മേള തൃശ്ശൂർ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ കൃഷിവകുപ്പ് നടത്തുന്ന പദ്ധതിയാണ് പുനർജനി. ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ്. ഗോതമ്പ് ഒരു റാബി വിളയാണ്. ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യം എക്കൽ മണ്ണ്. മുഖ്യമായും മിതോഷ്ണ മേഖലയിൽ കൃഷി ചെയ്യുന്ന ഈ വിളക്ക് പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്താറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയും എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ മഴയും ആവശ്യമാണ്. ശൈത്യകാല വിളയായതിനാൽ മുഖ്യമായും ജലസേചനത്തെ ആശ്രയിച്ചാണ് ഇന്ത്യയിലെ ഗോതമ്പ് കൃഷി. ഇന്ത്യയിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രധാന സംസ്ഥാനങ്ങൾ, പ്രധാന പ്രദേശങ്ങൾ ഗംഗ സത്ലജ് പ്രദേശം, ഡെക്കാനിലെ കറുത്ത മണ്ണ് പ്രദേശം. ഇന്ത്യയിലെ ഇന്ത്യയിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, പഞ്ചാബ്, മഹാരാഷ്ട്ര, ഹരിയാന, പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ജമ്മു കാശ്മീർ. ഇത്രയുമാണ് ഇന്ത്യയിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ. മനുഷ്യൻ ആദ്യമായി ഉൽപ്പാദിപ്പിച്ച ആദ്യത്തെ ധാന്യം. മനുഷ്യൻ കൃത്രിമമായി ഉൽപ്പാദിപ്പിച്ച ആദ്യത്തെ ധാന്യം ഗോതമ്പ്, വരക് എന്നിവയുടെ സങ്കരയിനം ചോളം. ഉൽപ്പാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണ്. അപ്പോൾ ചോളം അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. Okay, bye.